താഴ്വരകൾ മേടുകളും ഇരുളിൽ താരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. കാൽവരി മലമുകളിൽ കൊടും കാരിരും പാണികളിൽ, കാൽവരി മലമുകളിൽ കൊടും കാരിരും പാണികളിൽ, മരണത്തിൻ കൂരിരുളിൽ താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
ഹലോ, മനുഷ്യഹൃദയത്തിന് വെളിച്ചം കൊടുത്തും കാലങ്ങൾക്ക് പ്രചോദനം നൽകിയും സാഹിത്യത്തിന് വിഷയമായും തത്വജ്ഞാനത്തിന്റെ പൊരുളായ യേശുക്രിസ്തുവിന്റെ മഹനീയ സുവിശേഷമാണ് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയങ്ങൾക്കും യേശു പരിഹാരകനാണ്. ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നുകൾക്കുമൊക്കെ അടിമപ്പെട്ട ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാത്തവരായി മുൻപോട്ട് പോയ ഞങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ അർത്ഥവത്തായ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ കരം പിടിച്ച് നടത്തിയത് ഈ സ്നേഹ സന്ദേശമാണ്. അതുകൊണ്ട് നിങ്ങളുടെ തിരക്കിട്ട ജീവിതയാത്രയിൽ അല്പസമയം ഞങ്ങളുടെ വാക്കുകളെ ശ്രദ്ധിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെയുള്ള ജയൻ എന്ന കർത്തൃദാസൻ ജൈൻ എന്ന കർത്തൃദാസൻ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിനായി പ്രിയപ്പെട്ടവനെ ക്ഷണിക്കും.
ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വന്ദനം. ഇന്ന് രാവിലെ ഇവിടെ കടന്നു വന്നതിന് നിങ്ങളോട് അനുഗ്രഹീതമായിരിക്കുന്ന ചില ആത്മീയ പ്രബോധനം, നിങ്ങളുടെ മാനസിക, ശാരീരിക, ആത്മീയ, ഭൗതിക നന്മകൾ പ്രാപിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ദൈവികമായ പ്രബോധനം നൽകുവാനാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇന്നലെ ആഴകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീം എന്ന് പറയുന്ന ടീമിന്റെ അംഗങ്ങളാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം നമ്മുടെ ഞാൻ ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുത്ത ആ അതിപ്രകാരമാണ്, മുന്തിരി എന്ന് പറയുന്നത് മനുഷ്യന് നൽകിയിരിക്കുന്ന ഏറ്റവും മനുഷ്യന്റെ ശരീരത്തിനും മനസ്സിനും അതേ തേജസ്സും ഓജസ്സും ഒക്കെ നൽകി അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഒരു ഫലമാണ് മുന്തിരി എന്ന് പറയുന്നത്. ഈ മുന്തിരിയോടനുബന്ധിച്ച ഒരു ചെറിയ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം തമ്പുരാൻ അത് മനുഷ്യന് നൽകി അനുഗ്രഹം മനുഷ്യന്റെ മനസ്സിനെയും ശരീരത്തെയും ഒക്കെ അത് തേജസ് കൊണ്ട് നിറയ്ക്കുന്ന, അല്ലെങ്കിൽ ഓജസ് കൊണ്ട് മനുഷ്യനെ മൂടുന്ന സന്തോഷത്തിന്റെ പ്രതീകമായിരിക്കുന്ന നല്ലൊരു ചെടിയാണത്. അത് ദൈവം മനുഷ്യന് കൊടുത്തു. പക്ഷേ മനുഷ്യൻ അതിനെ അത് നേരെ ചൊവ്വേ അത് ഉപയോഗിക്കാതെ അതിനെ അത് മനുഷ്യന്റെ മനോഗതിക്ക് അനുസരിച്ചുള്ള അത് രൂപാന്തരം വരുത്തി മദ്യമാക്കി അതിനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സൂചന നൽകുന്ന ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതെ, ദൈവം തമ്പുരാന് അത് ഈ മുന്തിരിവള്ളി ഒരു കൃഷിക്കാരനിടയായി തീർന്നു. ഇത് വെറും ഒരു കഥയാണ്. മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കഥയാണ്. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, മദ്യം കഴിച്ചത് കൊണ്ട്, മയക്കുമരുന്നൊക്കെ അടിച്ചത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ? അത് അല്പാൽപം സേവിച്ചത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ആ മുന്തിരിവള്ളി അത് അതിന് നാമ്പുകൾ വന്നു, അത് കിളിർത്തു, പയ്യെ പയ്യെ ഇലകൾ അത് ഒന്നൊന്നായിട്ട് അത് വിടർത്തിക്കൊണ്ട് വളരുവാനായിട്ട് തുടങ്ങി. ആ അവസരത്തിൽ അതിനെ വളമായിട്ട് ഈ കൃഷിക്കാരൻ ഒരു പാമ്പിനെ പിടിച്ച് അതിൻ്റെ കഴുത്തെറുത്തിട്ട് അതിൻ്റെ രക്തം ഈ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ ഒഴിക്കുവാനായി ഇടയായി തീർന്നു. ആ മുന്തിരിവള്ളി പാമ്പിന്റെ രക്തം അത് ആവോളം ആസ്വദിച്ചു. അത് വളർന്നു, പിന്നെയും ഇലകൾ അതേ വളർന്നു മുന്നോട്ട് വളരുവാനിടയായി തീർന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൃഷിക്കാരൻ അതേ ഒരു കുരങ്ങനെ പിടിച്ച് അതിൻ്റെ കഴുത്തെറുത്ത് രണ്ടാമത് ഈ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ ഒഴിച്ചു രണ്ടാമത്തെ വളമായി കൊടുക്കുവാനിടയായി തീർന്നു. ആ മുന്തിരിവള്ളി ഇതൊക്കെ ആസ്വദിച്ച് ആർത്ത് വളരുവാനിടയായി തീർന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഒരു കരടിയെ പിടിച്ചു, അതിൻ്റെ കഴുത്തെറുത്ത് അതിൻ്റെ രക്തം ആ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ ഒഴിച്ചു. അത് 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 കരടിയുടെ രക്തവും ആവോളം ആസ്വദിച്ച് വളരുവാനിടയായി തീർന്നു. അവസാനമായിട്ട് അതേ മുന്തിരിവള്ളി അത് അത് പുതിയ പൂക്കൾ വന്നു, അത് കായ്ഫലം വരുവാനിടയായി. അപ്പോൾ ഒരു അതേ ഒരു പന്നിയെ പിടിച്ച് അതിൻ്റെ കഴുത്തറുത്ത് അതിൻ്റെ രക്തം ഈ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ ഒഴിക്കുവാനിടയായി തീർന്നു. പാമ്പിൻ്റെയും കുരങ്ങിൻ്റെയും കരടിയുടെയും പന്നിയുടെയും ഒക്കെ രക്തം ആവോളം ആസ്വദിച്ച് ഈ മുന്തിരിവള്ളി അത് വളർന്നു, അത് പൂവിട്ടു, അതിൽ നല്ല ഫലമുണ്ടായി. കൃഷിക്കാരൻ ഈ ഫലം എടുത്തു. ദൈവം മനുഷ്യന് തേജസ്സും ഓജസ്സും ഒക്കെ നൽകുവാൻ അതേ കൊടുത്തതായ ഈ മുന്തിരിവള്ളി, അതെ ഈ മുന്തിരി മുന്തിരി അതിൻ്റെ ഫലം. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഈ കൃഷിക്കാരൻ തൻ്റെ മനോഗതിക്ക് അനുസരമായ നിലയിൽ അതിനെ മാറ്റിക്കളഞ്ഞു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മുന്തിരിങ്ങ പഴുത്തു. ആ പഴുത്ത മുന്തിരിങ്ങ കൊണ്ടുപോയി ഇദ്ദേഹം അത് വീഞ്ഞുണ്ടാക്കി അതിനെ മദ്യമാക്കി തീർത്തു. അത് കുടിക്കുവാനിടയായി തീർന്നു. അങ്ങനെ പയ്യെ പയ്യെ മദ്യം കഴിച്ചു. ഈ മദ്യം അത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. അത് വളരെ ആനന്ദമായിട്ട് അവന് തോന്നി. അവൻ പയ്യെ പയ്യെ ഒരു മദ്യം കഴിച്ച നിലയിൽ നിന്ന് ഒരു മദ്യപാനി എന്നുള്ള നിലയിലേക്ക് വന്നു. അപ്പോൾ എന്താ സംഭവിച്ചത്? ആരംഭ പ്രാരംഭത്തിൽ അതേ ഒരു പാമ്പിന്റെ സ്വഭാവം കാണിക്കുവാനിടയായി തീർന്നു. മദ്യം കഴിച്ചു, ലക്ക് കെട്ടപ്പോൾ എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാതെ കാലുകൾ ആടുന്നു. താൻ ഒരു പാമ്പിനെ പോലെ നിന്ന് ആടുന്ന ഒരു സ്വഭാവത്തിലേക്ക്, ഒരു സ്വഭാവ സവിശേഷത്തിലേക്ക് വരുവാനിടയായി തീർന്നു. പിന്നെയും അവൻ മദ്യം കഴിച്ചു. കുറച്ചുകൂടി അതേ ഒരു മദ്യപാ അടുത്തതായിട്ട് അവന് സംഭവിച്ചത് ഒരു കുരങ്ങിനെ പോലെ അതേ മനോനില നഷ്ടപ്പെട്ടവനായിട്ട് ചാടുവാനും അതേ തുള്ളുവാനും ആളുകളെ കാണുമ്പോൾ അംഗവിക്ഷേപം തീർന്നു. പിന്നെയും അതേ മദ്യം കഴിച്ചു, കുറച്ചുകൂടി മദ്യപാനിയായി തീർന്നപ്പോൾ അതേ തൻ്റെ ലക്ക് ഇട്ട് അതേ സുബോധം നഷ്ടപ്പെട്ട് ഒരു കരടിയെ പോലെ തൻ്റെ മുമ്പിൽ കടന്നു വരുന്നത് ഭാര്യയാണോ മകളാണോ അമ്മയാണോ ആര് എന്ന് തിരിച്ചറിയുവാൻ സാധ്യമല്ലാത്ത തരത്തിൽ ബുദ്ധി സ്ഥിരതയ്ക്ക് അതേ മന്നി ബുദ്ധി നഷ്ടപ്പെട്ടവനായി തലച്ചോറിലെ അതേ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധ്യമല്ലാത്ത തരത്തിൽ അതേ അവന്റെ രക്തത്തിൽ ആൽക്കഹോളിന്റെ അംശം കൂടിയിട്ട് തൻ്റെ മുമ്പിൽ ആരാണ് വരുന്നത് എന്നറിയുവാൻ സാധിക്കാതെ ഒരു കരടിയുടെ സ്വഭാവ സവിശേഷതയിൽ അവനായിത്തീർന്നു. ചാടുവാനും വലിച്ചു കീറുവാനും കൊല്ലുവാനും കൊലവിളി വിളിക്കുവാനും ഒക്കെയുള്ള സ്വഭാവ സവിശേഷതയിലേക്ക് മാറുവാനിട ദരിദ്രത്തിലേക്ക് കടന്നു പോകുന്നു. ഇങ്ങനെ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ദൂഷ്യവശങ്ങളാൽ അതേ തകർന്നുപോയ എത്രയോ കുടുംബങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ട്. ഒരുപക്ഷെ ഞങ്ങളെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയും ജീവിതത്തിൽ ഇപ്രകാരം തകർന്നുപോയ ആളുകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് എന്നാൽ ഈ വിഷയത്തിന് ഒരു വിടുതൽ ആവശ്യമില്ലേ? നിശ്ചയമായിട്ടും ഒരു വിടുതൽ ആവശ്യമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവികമായിരിക്കുന്ന സംസർഗത്തിലും ദൈവികമായിരിക്കുന്ന സന്തോഷത്തിലും എന്നെന്നും കഴിയുവാനാണ്. അല്ലാതെ പൈശാചികമായ ശക്തികൾക്ക് അടിമപ്പെട്ട്, അതേ മയക്കുമരുന്നിന് അടിമപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട് കൊല്ലുവാനും കൊലവിളിക്കുവാനും തകർന്നു പോകുന്ന അവസ്ഥയിൽ നിത്യരോഗിയായി തീരുവാനും അല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ അകം അമർന്ന് ആരെങ്കിലും നിരാശപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ മരണം മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത്, എൻ്റെ ജീവിതം നശിച്ചു, എന്നെ ആർക്കും വേണ്ടാതെയായി, എൻ്റെ കുടുംബം തകർന്നു, ഭാര്യ ഉപേക്ഷിച്ചു പോയി, കുഞ്ഞുങ്ങൾ അനാഥരായി എവിടെയൊക്കെ ആയിരിക്കുന്നു, എനിക്ക് ആരുമില്ല എന്ന് നിരാശപ്പെട്ട് കഴിയുന്നവരാരെങ്കിലും ഞങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രത്യാശയും പ്രതീക്ഷയും തരുന്ന ഒരു ദിവസമാണ്. ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ശക്തിയിലേക്കും ബലത്തിലേക്കും കൈപിടിച്ചുയർത്തുവാൻ ദൈവിക സമാധാനവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്ന് തകർന്നുപോയ കുടുംബത്തെ പണിയുവാൻ, നശിച്ചുപോയ കുഞ്ഞുങ്ങളെ വീണ്ടെടുക്കുവാൻ, ജീവിതത്തിലേക്ക് അവരെ കൂട്ടിവരുത്തുവാൻ, കുടുംബനാഥൻ തകർന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതേ തകർന്ന അവസ്ഥയിൽ രക്ഷയിലേക്ക് കൂട്ടിവരുത്തുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്, ദൈവത്തിനത് കഴിയുമെന്നുള്ള വലിയൊരു സന്ദേശം ഇന്ന് പകല് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കട്ടെ. എന്തുകൊണ്ട് നിങ്ങളിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പലരും അതേ മാരകമായ മദ്യപാനത്തിന് അടിമപ്പെട്ട് ജീവിതം തകർന്നുപോയി, ആർക്കും വേണ്ടാതെ അതേ തെരുവിൽ അലഞ്ഞ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഈ ക്രിസ്തുവിന്റെ സ്നേഹം, യേശുവിന്റെ സ്നേഹത്താൽ അതേ ജീവിതത്തിലേക്ക് തിരികെ വരുവാനും സമാധാനമായ ജീവിതം അനേകർക്ക് പ്രയോജനമുള്ള അതേ ജീവിതമായി തീ ഞങ്ങൾ പല പ്രിയപ്പെട്ടവർക്കും ഇടയായി തീർന്നിട്ടുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ മാരകമായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് സാധിക്കുന്നത്? അതിനുവേണ്ടി ഗവൺമെന്റ് കൂടി നമ്മൾ കൂടി നമ്മൾ കാണുന്ന കൊല്ലുവാനും അതേ കൊല വിളിക്കുവാനും തീർക്കുവാനും പുരകത്തിക്കുവാനും യാതൊരു മടിയുമില്ലാതെ സാമൂഹ്യമായ വളരെ അതേ ദുഃഖമായ ദുഃഖിതമായിരിക്കുന്ന അല്ലെങ്കിൽ ദുഃഖസാന്ദ്രമായ നിലപാടിലേക്ക് നമ്മുടെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഞങ്ങൾ നിങ്ങളുടെ ഒരു മാർഗം അതേ പറയുകയാണ്. ആർക്കാണ് രക്ഷിക്കുവാൻ സാധിക്കുന്നത്? മനുഷ്യർ പരാജയപ്പെടുമ്പോൾ, ഡോക്ടർമാർ പരാജയപ്പെടുമ്പോൾ, ആശുപത്രികൾ പരാജയപ്പെടുമ്പോൾ, ആശുപത്രികൾ പരാജയപ്പെടുമ്പോൾ, ധ്യാന ഗുരുക്കൾ പരാജയപ്പെടുമ്പോൾ നിങ്ങളെ രക്ഷിക്കുവാൻ ശക്തനായ ഒരു ദൈവത്തെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. അവനാരാണ്? കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, അതെ, രക്ഷ പ്രാപിപ്പാൻ ഒരേ ഒരു മാർഗം അതാരാണ്? മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുപക്ഷെ രോഗികളായിരിക്കാം, സാമൂഹ്യമായി തകർന്നുപോയ വ്യക്തിയായിരിക്കാം, മാനസികമായി നിരാശപ്പെട്ട് കഴിയുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളെ രക്ഷിക്കുവാൻ ഈ കർത്താവ് കഴിയുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളെ രക്ഷിക്കുവാൻ ഈ കർത്താവ് ശക്തിയുള്ള ദൈവമാണ്. പരിശുദ്ധ ദൈവത്തിന് സാധിക്കും. എന്നാൽ എങ്ങനെയാണ് അതേ കർത്താവിനത് സാധിക്കുന്നത്? എന്തുകൊണ്ട് സാധിക്കുന്നു? അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. യോഹന്നാൻ യേശുവിനെ കുറിച്ച് ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആയിരുന്നു വചനം ദൈവമായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, വചനം നിന്ന് വാക്കാൽ സൃഷ്ടിച്ചവൻ, സൂര്യചന്ദ്രന്മാരെ ആകാശത്തിൽ അതിൻ്റെതായിരിക്കുന്ന പാതയിൽ നിർമ്മിച്ചാക്കിയവന്, മനോഹരമായിട്ട് സൃഷ്ടിച്ചവന്, മനുഷ്യനെ അതിശയകരമായിട്ട് സൃഷ്ടിച്ചവന്, പരിശുദ്ധനായ ദൈവം, സർവശക്തനായ ദൈവം, അതേ വചനമായ ദൈവം, ആ ദൈവം ജഡമായി തീർന്നു, ഒരു മനുഷ്യന്റെ രൂപത്തിൽ ജഡമായി തീർന്നു. ശിഷ്യന്മാർ ഇപ്രകാരം പറയുന്നു, അവന്റെ തേജസ്സിനെ ഞങ്ങൾ തേജോമയനായ തേജോരൂപിയായ ആ ജഡമായി തീർന്ന പരിശുദ്ധ ദൈവത്തെ, കർത്താവ് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി ഞങ്ങൾ കണ്ടു എന്നാണ്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കുറിച്ച്, യേശു ക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അവൻ സൃഷ്ടിതാവും പരിശുദ്ധനുമായ ദൈവം തന്നെ എന്നാണ്. അപ്പോസ്തലനായ പൗലോസ് യേശുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ഒരു ദാസന്റെ രൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലേക്ക് ജനിച്ചു വീണു. അവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ പ്രിയപ്പെട്ടവരെ, അവന് ദൈവരൂപത്തിലായിരുന്നു. എന്താണ് ദൈവരൂപം? ദൈവം ആത്മസ്വരൂപിയാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത പരിശുദ്ധനാണ് പരിശുദ്ധനായ ദൈവം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ ആത്മസ്വരൂപിയാണ്. പ്രപഞ്ചത്തിൽ നാം കാണുന്ന ഒന്നിന്റെയും രൂപത്തിലല്ല പരിശുദ്ധനായ ദൈവം. അവനെ നഗ്ന നേത്രം കൊണ്ട് കാണുവാൻ കഴിയുകയില്ല. കോടാകോടി സൂര്യൻ പ്രഭയുള്ളവനാണ് പരിശുദ്ധനായ ദൈവം. അവൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്. ഈ പ്രപഞ്ചം മുഴുവനും എല്ലായിടത്തും എവിടെയും ഒരേ സമയം കൊണ്ട് തന്റെ സാന്നിധ്യം കൊണ്ട് അരുളുവാൻ ശക്തിയുള്ള പരിശുദ്ധനായ സർവവ്യാപിയായ സർവശക്തനായ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ഒരു ദാസന്റെ രൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി താഴ്ചയിലേക്ക് അവൻ ലോകത്തിലേക്ക് വീണു. ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്വുള്ളവനായി തീർന്നു എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് പരിശുദ്ധനായ ദൈവമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ ശക്തമായിട്ട് നമ്മെ നമ്മോട് അറിയിച്ചു. തകർന്നുപോയ ഒരു വ്യക്തിയാണോ നിങ്ങൾ? മനസ്സ് അതേ ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് മനുഷ്യൻ അതേ നശിച്ചു പോകാതിരിക്കുവാനാണ്. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള നിത്യജീവൻ തന്നെ. അതേ, പാപത്തിന്റെ ശമ്പളം മരണമാണ്. എന്താണ് ഈ മരണം? മനുഷ്യൻ പാപം ചെയ്തു, ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി, ദൈവത്തിൽ അകന്നുപോയി, ദൈവത്തിന് ഹിതമില്ലാത്തത്, സമൂഹത്തിന് വിരോധത്തിന്റെ ദോഷം അതേ ഞങ്ങളെ കാർന്നു തിന്നുന്നു, ദൈവത്തിന്റെ ദോഷം അതേ ഞങ്ങളെ കാർന്നു തിന്നുന്നു, പൈശാചിക ശക്തികൾ തകർന്നു. കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ മാരകമായ രോഗിയായി തീരുന്നു, സാമ്പത്തികമായി ഉന്നതിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല, അധ്വാനിക്കുന്നത് മുഴുവനും അതേ ഒരു അതേ ഓട്ടസഞ്ചിയിൽ നിക്ഷേപിച്ചതുപോലെ അതേ ചോർന്നു പോകുന്ന അവസ്ഥയാണ്. എന്നെ രക്ഷിക്കുവാൻ സാധിക്കുമോ എന്ന് നിരാശപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അതേ പിശാചിന്റെ അതേ ശക്തിയെ അഴിക്കുവാൻ, പിശാചിന്റെ ബലത്തെ അഴിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. പരിശുദ്ധനായ ദൈവം പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ലോകത്തിലേക്ക് വന്നു. മാനവജാതി രക്ഷിക്കുവാൻ തന്റെ ശരീരത്തെ കാൽവരി ക്രൂശിൽ പാപപരിഹാര യാഗമായി സമർപ്പിക്കുവാൻ യേശു ക്രിസ്തു ലോകത്തിൽ വന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ രക്ഷിക്കുവാൻ പരിശുദ്ധനും അതേ സർവശക്തനുമായ കർത്താവ് അതേ ശക്തനാണ്. ആ കർത്താവിനെ നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും. ആ ദൈവത്തെ നിങ്ങളുടെ ഉള്ളം കൊണ്ട് സ്വീകരിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യജീവൻ കരസ്ഥമാക്കുവാൻ, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ, നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. നേർച്ച കൊണ്ടോ കാഴ്ച കൊണ്ടോ ഈ ആത്മരക്ഷ പ്രാപിപ്പാനായിട്ട് സാധ്യമല്ല. എന്തെങ്കിലും കാശ് കൊണ്ട് ഏതെങ്കിലും ഭണ്ഡാരത്തിലിട്ടോ കുറെ മെഴുകുതിരി കൊണ്ടുപോയി എവിടെയെങ്കിലും കത്തിച്ചോ അതേ ഒരു തീർത്ഥാടനങ്ങൾ ചെയ്തോ അതേ നേർച്ചകൾ കൊടുത്തോ കാഴ്ചകൾ കൊടുത്തോ പുണ്യപ്രവൃത്തികൾ ചെയ്തോ ഒന്നിന ഒന്നിനാലും തന്നെ ദൈവത്തിന്റെ രക്ഷ കരസ്ഥമാക്കുവാൻ സാധ്യമല്ല. പിന്നെ എപ്രകാരം അത് ദൈവത്തിന്റെ രക്ഷ കരസ്ഥമാക്കാം? ഒരേ ഒരു വഴി മാത്രമാണ്, കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് നൂറ് ശതമാനം ഉറപ്പ് തരട്ടെ, അതെ, ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ സർവശക്തനുമായ പരിശുദ്ധനായ കർത്താവിനെ നിങ്ങളുടെ രക്ഷകനായി സ്വീകരിക്കുവാൻ നിങ്ങൾ സാധിച്ചാൽ നിശ്ചയമായിട്ടും ഇന്നത്തെ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിലെ ധന്യമായ ഒരു പ്പെട്ട ഒരു പ്രഭാതം, ജീവിതത്തിന്റെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു ദിവസമായി തീരുമെന്ന് ഞങ്ങൾ ഉറപ്പോടുകൂടി നിങ്ങളോട് അറിയിക്കട്ടെ. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അതെ, തകർന്നുപോയ വ്യക്തിയാണോ, നിരാശപ്പെട്ട വ്യക്തിയാണോ? എന്നാൽ കർത്താവ് യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വന്നാൽ, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റു പറഞ്ഞാൽ, ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. നിങ്ങളുടെ അതേ രക്ഷ, ദൈവത്തിന്റെ രക്ഷ നിങ്ങളുടെ അരികിൽ വരും. നിങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധ അതേ ശക്തനായ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു സകല പാപങ്ങളെയും ശുദ്ധീകരിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു, അതേ അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. കാൽവരി ക്രൂശിൽ മാനവജാതിക്ക് വേണ്ടി യാഗമായി തീർന്ന പരിശുദ്ധ കർത്താവിന്റെ തിരുരക്തം, പരിശുദ്ധ രക്തം മാനവജാതിയെ ശുദ്ധീകരിക്കുവാൻ ശക്തിയുള്ളതാണ് എന്ന് ദൈവത്തിന്റെ വചനം വളരെ ശക്തമായി അതേ പ്രബോധിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ വചനം കേട്ട പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ ദിവസമാണെന്ന്, സമാധാനത്തിന്റെ ദിവസമാണെന്ന്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിന്റെ ദിവസമാണെന്ന്, ഏതെങ്കിലും തരത്തിൽ തകർന്നുപോയ വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉദ്ധാരണത്തിന്റെ ദിവസമാണെന്ന് ഇന്ന് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിപ്പാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? കർത്താവായ യേശുവെ, ഞാൻ പാപിയാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ. തകർന്നുപോയ വ്യക്തിയാണ്, സമാധാനം നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ ഉടമസ്ഥനാണ് ഞാൻ, ഉടമസ്ഥയാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങളെ നേരെയാക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, എൻ്റെ കുടുംബനാഥനെ നേരെയാക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. കർത്താവെ, ഞാൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ രക്ഷിക്കണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നിശ്ചയമായിട്ടും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ ചുരുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും ഹാലേലുയ, ആർക്കെങ്കിലും കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനസിക ദുഃഖത്തിലാണെങ്കിൽ, രോഗത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് കടന്നു വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിപ്പാൻ ശക്തിയുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിപ്പാൻ ശക്തനാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ ശക്തിയുള്ള ആ ദൈവത്തെ സ്വീകരിക്കുവാനായിട്ട് ഞങ്ങൾ വിനീതമായിട്ട് ആ അതെ അഭ്യർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വചനം ഒരിക്കൽ കൂടി ഞാൻ അറിഞ്ഞുകൊള്ളട്ടെ. യേശുവിനെ കർത്താവാന്ന് ഹൃദയം കൊണ്ട് സ്വീകരിക്കുക. കർത്താവെ, നീ എന്റെ കർത്താവാണ്, എന്റെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തുന്നവൻ, എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയവൻ, നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകണമേ, എന്റെ ജീവിതത്തെ രക്ഷിക്കണമേ എന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നിശ്ചയമായിട്ടും രക്ഷ എന്ന് പറയുന്നത് നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, അതെ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ വീട്ടിൽ കടന്ന് അവരോടുകൂടി അത്താഴം കഴിക്കും. പ്രിയപ്പെട്ടവരെ, എന്ന് ഈ സന്ദേശം, ദൈവത്തിന്റെ വചനം അതേ നിങ്ങളെ മാടി വിളിക്കുകയാണ്. നിങ്ങളൊരുപക്ഷെ കാണാതെ പോയ വ്യക്തിയാണ്, ദൈവത്തിൽ നകന്നു പോയ വ്യക്തിയാണ്. എന്നാൽ ഇന്ന് അതേ ദൈവം നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിന്റെ കവാടത്തിൽ കർത്താവ് മുട്ടുകയാണ്. മകനെ, മകളെ, നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി തുറന്നു തരിക. ഞാൻ നിന്റെ ഹൃദയത്തിൽ വസിക്കട്ടെ. നിന്റെ ഹൃദയത്തിൽ വസിച്ച് നിന്നെ അനുഗ്രഹമാക്കി തീർക്കും, നിന്നെ ആരോഗ്യവതിയാക്കി തീർക്കും, ആരോഗ്യമുള്ള വ്യക്തിയാക്കി തീർക്കും, സമാധാന സന്തോഷം നിനക്ക് തരും. നിന്നെ രക്ഷിക്കുവാൻ യേശു ശക്തനാണ്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാനായിട്ട് താല്പര്യമുണ്ടോ? മുന്നോട്ട് വരിക. അവൻ നിങ്ങളുടെ ദൈവമാണ്, പരിശുദ്ധനാണ്, അവൻ സർവശക്തനാണ്, അവൻ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് നിങ്ങളെ അതേ സഹായിക്കുമാറാകട്ടെ. അതേ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുവാനായിട്ട് പോവുകയാണ്. അവരെ പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അരികിലേക്ക് വരിക. ഇവിടെ കൂടി നിൽക്കുന്ന ദൈവദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് വരിക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വിടുതൽ തരും. നിങ്ങൾക്ക് പരിശുദ്ധ ദൈവം ആശ്വാസം തരും. പരിശുദ്ധനായ കർത്താവ് ഇന്ന് പകൽ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അതേ ഒരു ജീവിതമായിട്ട് തീരും. പരിശുദ്ധ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നൽകും. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിശുദ്ധാത്മാവ് മാറ്റും. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ശക്തിയും ബലവും തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ധൈര്യമായി മുന്നോട്ട് വരിക. കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവദാസന്മാർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഈ നാടിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർ മേലും ദൈവാത്മാവിന്റെ ആശ്വാസവും ശക്തിയും പരിശുദ്ധ ദൈവം പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. പരിശുദ്ധ പിതാവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രൈസ്.
അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. എൻ്റെ ജീവിതം തകർച്ചയിലൂടെ കടന്നു പോകുന്നു, നിരാശയിലാണ്, എന്നെ വിടുവിക്കുവാൻ യേശുവിന് കഴിയുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ, എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ കഴിയുന്ന ഒരു കരുത്തനായിരിക്കുന്ന കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് താങ്കൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും രക്ഷിക്കപ്പെടുകയാണ്. യേശു പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഞങ്ങളൊരു നിമിഷം ഈ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവദാസന്മാർ ഒരുമിച്ച് ഈ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.